ഫ്രണ്ട്സ്, ഇതാണ് അസർബൈജാനിലെ പ്രശസ്തമായ യാനാർ ഡാഗ് കേട്ടോ. ഇതിന് പറയുന്ന കത്തുന്ന മല എന്നാ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഇത് 4000 വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അസർബൈജാന്റെ ബോർഡർ കൺട്രി ആണല്ലോ ഇറാൻ. അപ്പോൾ അവിടെ ഫോം ചെയ്ത സ്വരാഷ്ട്രം എന്ന് പറഞ്ഞ ജനിച്ച ആളാണ് ഈ സ്വരാഷ്ട്രീയ മതം ഉണ്ടാക്കിയത്. അദ്ദേഹം അവർ ആ മതപ്രകാരം അഗ്നിയെ ആരാധിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം ഈ അഗ്നിയുടെ കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് ഇവർ അഗ്നിയെ ദൈവമായിട്ട് ആരാധിച്ചിരുന്നു. പക്ഷെ പിന്നീട് ശാസ്ത്രം പുരോഗമിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവിടെയെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും കടലിനടുത്ത പ്രദേശമാണല്ലോ. അപ്പോൾ ഈ കടലിനടുത്ത് പണ്ട് ഈ കരയും ഒക്കെ കടലിലായിരുന്നു കാണും. അപ്പോൾ ധാരാളം തിമിംഗലങ്ങളും വലിയ മീനുകളും ഒക്കെ ചത്ത് ചത്ത് നമുക്കറിയാം അവരുടെ ഫോസിൽ കാലങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഈ ഓയിൽ, ക്രൂഡ് ഓയിലിന്റെയൊക്കെ നിക്ഷേപങ്ങൾ വരുന്നതെന്നറിയാം. അപ്പം അങ്ങനെ ഇതിന്റെ ഒരു പിന്നെ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ഇത് മനസ്സിലായത് ഇതിനടിയിൽ മീഥേൻ ഗ്യാസ് ഉണ്ട്. അപ്പോൾ ഈ മീഥേൻ പുറത്തോട്ട് വന്നിട്ട് ഓക്സിജനുമായിട്ട് സമ്പർക്കം വരുമ്പോഴാണ് അതായത് ഇത് തീ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം നമുക്കറിയാം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ഹൈഡ്രജൻ ചൂട് പിടിച്ച് ഓക്സിജന്റെ ഹെൽപ്പോട് കൂടി ചൂട് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫിനോമിനിയാണ് തീ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് പഠിച്ചു. അപ്പോൾ അത് പിന്നെയാണിത് ശാസ്ത്രീയമായൊരു ഒരു തത്വം ഇതിന്റെ പുറകിലുണ്ടെന്ന് ആളുകൾ മനസ്സിലാക്കിയത്. ഇത് കണ്ടുപിടിച്ച് 4000 വർഷങ്ങളായിട്ടാണ് ഇതിങ്ങനെ ഗ്യാസ് ഇങ്ങനെ പുറത്തോട്ട് വന്നു തുടങ്ങിയതും ഇതിങ്ങനെ കത്താൻ തുടങ്ങിയതും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇത് അസർബൈജാനിന്റെ ഒരു സ്വത്താണ് കേട്ടോ. അസർബൈജാന്റെ ഹിസ്റ്റോറിക്കൽ, കൾച്ചറൽ, നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്വത്താണ്. അതായത് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇത് കത്തുന്നതാണ്. അതുപോലെ തന്നെ ഇത് കൾച്ചറൽ, സാംസ്കാരികപരമായിട്ടെന്ന് വെച്ചാൽ ഇത് മതങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ദൈവീകതയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇത് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് നാച്ചുറലായിട്ട്, അതായത് പ്രകൃതിയിൽ നിന്ന് വരുന്ന ചേഞ്ചസ്, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ് ആയൊരു സ്വത്താണിത് യാനാർ ഡാഗ് എന്ന് പറഞ്ഞ അസർബൈജാനിലെ ഈ കത്തുന്ന മല. ഇതാണ് ഫയർ ടെമ്പിൾ കേട്ടോ. ഇതിന് അറ്റേഷ് ഗാഹ എന്നാണ് ഇതിന്റെ പേര്. ശരിക്കും അറ്റേഷ് ഗാഹ എന്ന് പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ ഈ പേർഷ്യൻ വാക്കാണ്. പേർഷ്യ നമുക്കറിയാലോ, ഈ ഇറാന്റെ പഴയ പേരാണ് പേർഷ്യ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഇതുണ്ടോ ഫയറിന് പണ്ട് ഇവിടെ സ്വരാഷ്ട്രീയ മതം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടായിരുന്നു. അവർ ഈ തീയെ അഗ്നിയെ ആരാധിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇറാനിൽ, അതായത് നമ്മൾ പറഞ്ഞല്ലോ പേർഷ്യ, അവിടെയാണ് ഈ സ്വരാഷ്ട്രർ ജനിച്ചത്. അദ്ദേഹം ഫോം ചെയ്ത മതമാണ് അതിവിടെയും വ്യാപിച്ചിരുന്നത്. ഇത് അതിർത്തി രാജ്യമാണല്ലോ. അപ്പോൾ അത് ഇവർ ഫയറിനെ അഗ്നിയെ ദൈവമായിട്ട് ആരാധിച്ചിരുന്നു.
അപ്പൊ ഇതിന് ചുറ്റും ഇങ്ങനെ ഇതുപോലെ എന്താ കരിക്കൽ കെട്ട്, അതിനുള്ളിൽ ഓരോ അറകൾ വെച്ചിട്ടുണ്ട്, വാതിലുകളും ഉണ്ട് കേട്ടോ. നമുക്ക് കാണാം കേട്ടോ. പക്ഷെ ഇപ്പൊ അതിനകത്തൊക്കെ ഓരോന്ന് ഇതിനെ സംബന്ധിച്ച വിവരങ്ങൾ ചില ഇതിനകത്തൊക്കെ അറകളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ശ്രീകോവില് പോലത്തെ നമ്മൾ ഗർഭഗൃഹം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നടുക്ക് ഉള്ള ഒരു ഭാഗം ഇതാണ്. ക്ഷേത്രത്തിന്റെ നടുക്കുള്ള ഭാഗമാണ്. ഇങ്ങനെ ഇത് അഗ്നി തീ കത്തിക്കുന്നുണ്ട് കേട്ടോ. അഗ്നി 24 മണിക്കൂർ ഇങ്ങനെ അഗ്നി കത്തിക്കുന്നുണ്ട്. പക്ഷെ നാച്ചുറലായിട്ടല്ല, എന്തോ ഇട്ടിട്ടുള്ള സംഭവമാണ്, അവർ ചെയ്യുന്നതാണ്. ഈ സ്വരാഷ്ട്രയുടെ ഒരു ഫോട്ടോയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് അസർബൈജാനിലെ ഗോബസ്റ്റാൻ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അവിടെയുള്ള നമ്മൾ പെട്രോഗ്ലിപ്സ് ആണ്. പെട്രോഗ്ലിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്ക് ആർട്ടുകൾ കേട്ടോ. ആദിമ മനുഷ്യർ നമ്മൾ പല സ്പീഷീസ് പരിണമിച്ച് നമ്മൾ ഇപ്പൊ ഹോമോസാപ്പിയൻസിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ ഹോമോസാപ്പിയൻസ് ആണ് ശരിക്കും നമ്മളല്ലേ വളരെ ഡെവലപ്ഡ് ആയിട്ടൊരു കൾച്ചേർഡ് സംസ്കാരം രൂപം കൊണ്ടത്. അപ്പം ഇത് തുടക്കത്തിൽ തന്നെ, അതിന്റെ തുടക്കത്തിൽ തന്നെ മനുഷ്യര് ആദ്യം ഈ ഇര തേടിയൊക്കെ നടന്ന് ജീവിച്ച മനുഷ്യർ പിന്നെ അവര് പരിണമിച്ച് അവർക്ക് ഓരോരോ കലാരൂപങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹം അവരിൽ വളർന്ന് ബുദ്ധിപരമായി അവർ വളർന്നു. അപ്പൊ അതിന്റെയൊക്കെ തുടക്ക സ്റ്റേജുള്ള ഒരു സംസ്കാരം അസർബൈജാനിൽ നമുക്ക് കാണാൻ പറ്റും. ലൈം സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ സ്റ്റോൺ ആണ്. അപ്പൊ ഈ സ്റ്റോണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവര് ആ സമയത്തുണ്ടായിരുന്ന മനുഷ്യർ ഇതിനകത്ത് കണ്ടോ ചെറിയ ഇവിടെ പാറകൾ വെച്ചിരിക്കുന്നുണ്ടോ. ഈ പാറ വെച്ചിട്ട് ഇവര് ഇതിനകത്ത് കൊട്ടി ശബ്ദങ്ങളുണ്ടാക്കി, അതായത് മ്യൂസിക്, അതായത് ശബ്ദം അവർ ആസ്വദിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതാണ്, അതായത് അവർക്ക് ആ ഒരു ടാലന്റ് കിട്ടി. എനിക്ക് തോന്നുന്നു കിളികളുടെയൊക്കെ ശബ്ദം കേട്ടിട്ട് അവർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ബുദ്ധി ഉണർന്നതായിരിക്കാനാണ് സാധ്യത. അപ്പൊ ഇത് അവർ ഉപയോഗിച്ച ഫസ്റ്റ് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്ന് നമുക്ക് ഇതിനെ പറയാൻ പറ്റും. ആദ്യം മനുഷ്യന്റെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള തെളിവാണിത്. പാറയിൽ കണ്ടോ, ഇതിനകത്ത് കോറിയിട്ട് ഓരോ രൂപങ്ങൾ കാണാൻ പറ്റും കണ്ടോ.
У нас тоже есть на празднике Новруз такое. Стихи читают. Да.
അപ്പൊ ഉണ്ട്, അതിവിടെ ഡിസ്പ്ലേ അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Первое изображение чтобы да.
ഇവിടെ കണ്ടോ ഈ ഷേപ്പിലുള്ള രൂപങ്ങളാണ് ഈ പാറയിൽ ഇവര് കോറിയിട്ടിരിക്കുന്നത് കേട്ടോ. റോക്ക് ആർട്ട് കേട്ടോ. എല്ലാ പാറയിലും ഇവരുടെ ഒരു കലാസൃഷ്ടി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതിപ്പോ വീഡിയോയിൽ തെളിഞ്ഞ് കാണാൻ പറ്റും. ഇവിടെ മുഴുവൻ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതാണ് വളരെ ഇത് ശരിക്കും യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റിൽ പെട്ടാണ്. അത്രയും അത്ഭുതമാണ് കേട്ടോ. കാരണം അവർ എത്ര പേരുണ്ടായിരുന്നു ശരിക്കും. അന്ന് ഹ്യൂമൻ പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു. അപ്പൊ ഒരാൾ എത്ര പേരാണ് ഇത് ചെയ്തിരുന്നത്. അവർ ഭയങ്കരമായ ആനന്ദം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ ഇങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വലിയ ആളുകൾക്ക് കയറാനായിട്ട് ഇതിപ്പോ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കിയപ്പോഴത്തേക്കും ഈ ഒരു സ്റ്റെപ്പുകൾ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് മുകളിലോട്ട് ഇഷ്ടം പോലെ ഹൈറ്റ് കയറി പോകാം.
കൂടുതലും ഇങ്ങനെ ഗുഹ പോലെയുള്ള സ്ഥലങ്ങളിലാണ് അവര് ഉള്ളിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് അന്ന് അവർ അഭയത്തിന് വേണ്ടി, ഷെൽട്ടറിന് വേണ്ടിയിട്ട് മഴയും ചൂടിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിച്ചിരുന്ന് കാണും. അപ്പൊ അതുകൊണ്ടായിരിക്കും അവര് അവരുടെ വീട് പോലെ അവർ കണ്ടിട്ട് അവര് ഇതൊക്കെ ചെയ്തിരുന്നത്. അതായത് അവർ ഇവിടെ പ്രകൃതി കാണുന്ന രൂപങ്ങളാണ് അവർ പകർത്തിയിരുന്നത്. അതായത് ആടിന്റെ, ആനിമൽസിന്റെ രൂപങ്ങളാണ് കേട്ടോ. ഇത് ഈ സൈഡിലുണ്ട്. അതുകൂടാതെ തന്നെ ദേ ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഇതേ കണ്ടോ ആടിന്റെ രൂപങ്ങളാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഈ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ആനിമൽസിന്റെ രൂപങ്ങളാണ്. ദേ ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കോറിയിട്ടിരിക്കുന്ന രൂപങ്ങൾ ഇതാണ്. അതുകൂടാതെ മനുഷ്യരൂപങ്ങളും ഉണ്ട് കേട്ടോ. ഏകദേശം 100 കിലോമീറ്റർ സ്ക്വയറിലാണ് കേട്ടോ ഇത് വ്യാപിച്ച് കിടക്കുന്നത് ഈ റോക്ക് ആർട്ട്. നമ്മൾ മുകളിലോട്ട് അങ്ങോട്ട് കയറുന്തോറും 100 കിലോമീറ്റർ സ്ക്വയർ എന്ന് പറയുമ്പോൾ അറിയാലോ എത്ര ഏരിയ ഉണ്ടെന്നുള്ള. അപ്പൊ കേറിയാലും കേറിയാലും തീരില്ല. ഈ ഗോബസ്റ്റാനിൽ തന്നെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ആ മ്യൂസിയത്തിൽ ഈ പെട്രോഗ്ലിഫ്സ്, നമ്മൾ കണ്ട പെട്രോഗ്ലിഫ്സിന്റെ അതിന്റെ പാറകളുടെ ഇത് പ്രത്യേകതകള്, ആ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ കുറിച്ച് ഇതൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു അവയർനെസ് കിട്ടി. ഈ മ്യൂസിയം കൂടി കാണുകയാണെങ്കിൽ നമുക്ക്, എന്നിട്ട് പെട്രോഗ്ലിഫ് കാണുകയാണെങ്കിൽ നല്ലൊരു അവബോധം കിട്ടും നമുക്ക്. അന്ന് ഉപയോഗിച്ചിരുന്ന അവർ ഈ പാറയിലൊക്കെ എഴുതിയിരുന്നതും വരച്ചതും അന്ന് അവരുപയോഗിച്ച അതിന് വേണ്ടി ഉപയോഗിച്ച ആയുധങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ. അന്നത്തെ ഒരു മനുഷ്യനെയാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ബസ്റ്റാൻ എന്ന സ്ഥലത്തുള്ള മഡ് വോൾക്കാനോയുടെ ഏരിയ കേട്ടോ. ഈ നമ്മൾ ഈ കാണുന്നതാണ് മഡ് വോൾക്കാനോസ് ആണ് കണ്ടോ. ഇതിങ്ങനെ മണ്ണ് ഇത് തള്ളി തള്ളി വരും കേട്ടോ. ഇവിടെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും ബബിൾസ് വരുന്ന കാണാൻ പറ്റും. ഈ ബബിൾസ് എന്ന് പറഞ്ഞാൽ carbon dioxide, methane gases ചെളിയുടെ ഒപ്പം വരുന്നതാണ്. തണുത്ത വോൾക്കാനോ കേട്ടോ. മറ്റേ നമ്മൾ വോൾക്കാനോ എന്ന് പറയുമ്പോൾ ചൂടുള്ള ലാവയാണല്ലോ വരുന്നത്. അപ്പൊ ഇത് പല സ്ഥലങ്ങളിൽ ഇത് വന്നിട്ട് ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. ഇതിപ്പോ ആക്റ്റീവായിട്ടുള്ള വോൾക്കാനോ കേട്ടോ. നമ്മൾ ഇതില് കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാല് താഴോട്ട് പോവും, അത്ര ഡീപ്പാണ്. ഇതിന്റെ മേളിലൊക്കെ ചവിട്ടാൻ പാടില്ല. ഇതിൽ കൂടി നമ്മൾ നടക്കുമ്പോ നമ്മുടെ എന്താ കാല് താഴ്ന്നു പോകാതെ, ചില ഭാഗങ്ങൾ ഡ്രൈ ആയിട്ടുണ്ട്. അത് ഓരോ സമയത്ത് ഓരോന്നിന്ന് ഇങ്ങനെ പൊങ്ങി വന്നോണ്ടിരിക്കും. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കാല് ഭയങ്കരമായിട്ട് താഴ്ന്നു പോകുന്നാ പറയണേ കേട്ടോ. എല്ലാം ഇങ്ങനെ തള്ളി തള്ളി വന്നിട്ട് ഇങ്ങനെ ഒരു മല പോലെ വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ചിലത് ചില സമയത്ത് ഇങ്ങനെ എന്താ ഇനാക്റ്റീവ് ആകും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഓരോ സമയത്ത് ആക്റ്റീവ് ആകും. ഇങ്ങനെ ഇവിടെ മുഴുവൻ ഇങ്ങനെ ചെറിയ കൂനകൾ വലുതായ മല പോലെയാണ് കേട്ടോ. മറ്റേ വോൾക്കാനോ പോലെ തന്നെ, പക്ഷെ ഇത് മഡാണ് തള്ളി വരണമെന്ന് മാത്രം. ഇവിടെ മുഴുവൻ ഇതിങ്ങനെയാണ്.
തീ കത്തിക്കൊണ്ടിരുന്ന ഇപ്പൊ കെട്ടു. അതായത് മീഥേൻ ഗ്യാസ് തള്ളി വരുന്നുണ്ട്. അപ്പൊ മീഥേൻ ഗ്യാസ് വന്നിട്ട് വായു ഇപ്പം പുറത്തോട്ട് വരുമ്പോൾ ഓക്സിജനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നോണ്ടാണിത് തീ കത്തുന്നത് കേട്ടോ. അത് മീഥേനിൽ ഹൈഡ്രജൻ ഉണ്ടെന്ന് അറിയാലോ, നമുക്കറിയാം ഹൈഡ്രജൻ കത്തുന്ന വാതകമാണ്, ഓക്സിജന്റെ ഹെൽപ്പോട് കൂടിയാണ് കത്തുന്നതെന്ന്. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിന്റെ അടുത്ത് കണ്ടോ, ഇതിന്റെ അടുത്ത് കാസ്പിയൻ കടലാട്ടോ ഇതിന്റെ ചേർന്ന് കിടക്കുന്ന. അവിടെ ഓയിൽ റിഗിങ് കണ്ടോ, ഓയിൽ റിഗ് ചെയ്യുന്ന ഏരിയ ആണിത്. അസർബൈജാന്റെ ക്യാപിറ്റലായ ബാക്കുന്ന് നമ്മൾ ഗബാല എന്ന് പറഞ്ഞ ഹില്ലി ഏരിയയിലോട്ട് പോവാട്ടോ. അപ്പൊ അങ്ങനെ പോണ വഴിക്കൊക്കെ ഹൈറ്റ് കൂടി വരുന്നോറും തണുപ്പ് കൂടുതലാട്ടോ. അപ്പൊ ഇപ്പൊ ഒരു ഗബാല എത്തിയിട്ടില്ല. അതിനുമുമ്പ് നൂഹൂർ ലേക്ക് എന്ന് പറഞ്ഞ ലേക്കിന്റെ അവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഭയങ്കര ടൂറിസ്റ്റ് അട്രാക്ഷൻ ഉള്ളൊരു സ്ഥലമാട്ടോ. അപ്പൊ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഈ അസർബൈജാൻ എന്തുകൊണ്ടും ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. പ്രദേശം ശരിക്കും കബാല റീജിയനിൽ പെടുന്ന ഒരു പ്രദേശം കേട്ടോ ഈ നൂഹൂർ ലേക്കിന്റെ ഏരിയ. ഞാനിപ്പം ഖബാല എന്നുള്ള ഹിൽ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. അസർബൈജാനിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് ഖബാല എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആട്ടോ. നമ്മൾ ഗബാലയില് ഈ ഹോട്ടലിലാട്ടോ സ്റ്റേ ചെയ്തത്. ഈ ഹോട്ടലിന്റെ പേര് ഗബാല ഗാർഡൻ ഹോട്ടൽ എന്നാണ്. ഇപ്പൊ ഈ കബാലയിലുള്ള തൂഫാൻ ഡാഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു വലിയൊരു മലയാണ് കേട്ടോ. നമ്മളിപ്പോൾ കേബിൾ കാർ വഴി അത്രയും 2000 മീറ്റർ 1920 മീറ്റർ ഹൈറ്റിലോട്ട് പോകാൻ പോവാണ്. കേബിൾ കാറല്ലാതെ ഇതുപോലെയുള്ള വെഹിക്കിൾസ് ഉണ്ട് കേട്ടോ, ഹയർ ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് പോവുകയും ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ കേബിൾ കാറിന്റെ സ്റ്റേഷനിലെത്തി. ഈ ഇത് ഊഞ്ഞാല് പോലെ ഒരു സംഭവം കണ്ടോ, ഇത്ര ഹൈറ്റ്, പിന്നെ ഹൈറ്റിലാണ്, അത്രയും ഹൈറ്റിലാണ്. അതിൽ ആ ഊഞ്ഞാലങ്ങനെ അറ്റം വരെ ആടും. അപ്പം അത്രയും ഹൈറ്റിന് ആള് ഇരിക്കുന്ന ആൾ അത്രയും ഹൈറ്റിന് മുകളിലോട്ട് പോകട്ടോ. അങ്ങനെ പേടി വരും. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഖബാലയിന്ന് ഷെയ്ക്കി എന്നുള്ള ഹിൽ സ്റ്റേഷനിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ അതിനിടയ്ക്ക് ഷെയ്ക്കി എത്താറായിട്ടുണ്ട്. അപ്പോൾ ഉള്ള ഇടയ്ക്കുള്ളൊരു വാട്ടർഫോൾ ആട്ടോ. ഇതിന് കാൽ കാൽ വാട്ടർഫോൾ എന്നാണ് പറയുന്നത്. ഒഗൂസ് കാൽ വാട്ടർഫോൾ എന്നും പറയും കേട്ടോ.
ആ മൗണ്ടൻ റേഞ്ച്, പർവ്വത നിരകൾ, കോക്കസസ് മൗണ്ടൻ റേഞ്ച് ആട്ടോ ഇത്. ഷെയ്ക്കി എന്നുള്ള ഈ കോക്കസസ് മൗണ്ടൻ റേഞ്ചിന്റെ താഴെയാണ് ഈ ഷെയ്ക്കി എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അസർബൈജാനിലെ ഷെയ്ക്കി എന്ന് പറഞ്ഞ സുന്ദരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോക്കസ് മൗണ്ടൻ റേഞ്ചിന്റെ താഴെയാണ്. ഇതിപ്പം ഷെയ്ക്കിലെ ഒരു ബയോ ഗാർഡൻ ആട്ടോ. 8 ഹെക്ടേഴ്സിലായിട്ട് വ്യാപിച്ചെടുക്കുന്ന ബയോ ഗാർഡനിൽ നമ്മൾ ഇത് കണ്ടോ, മാതള നാരകത്തിന്റെ ചെടിയാട്ടോ. ഇതൊക്കെ മാതള നാരങ്ങ കിടക്കുന്നത് കണ്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത്. കറുത്ത മുന്തിരി കേട്ടോ. മുന്തിരിവള്ളികൾ ഇങ്ങനെ സൈഡിൽ പടർത്തിയിരിക്കുക കേട്ടോ. അപ്പറേ ഇതുപോലെ തൊട്ടപ്പുറേ മാതള നാരങ്ങ പോംഗ്രാനേറ്റിന്റെ തോട്ടമാണ്. ഇവിടെ ടിക്കറ്റ് എടുത്ത് കയറി കേട്ടോ. പക്ഷെ ഈ തോട്ടത്തിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ഇങ്ങനെ പറിച്ചു തിന്നോണ്ടിരിക്കുക. അവരൊന്നും അതിന് പറയണില്ല കേട്ടോ. സിമെന്റിന്റെ കാല് പഴുത്ത് അതിൽ കമ്പി ഇട്ടിട്ട് അതിൽ കൂടി പടർത്തി വിട്ടിരിക്കുകയാണ് മുന്തിരിവള്ളികള്.
Another side, there is a door is closed.
ഇത് നല്ല മധുരമുള്ള കേട്ടോ, കുരുണ്ട് മധുരമുണ്ട്. പോംഗ്രാനേറ്റ് ട്രീകളാണ് ഈ കാണുന്നത് കേട്ടോ. മാതള നാരങ്ങകൾ പല സ്റ്റേജിലാട്ടോ, ചുമന്നിട്ടില്ല, ചെറുത്. ഈ സൈഡ് ഇത് ആപ്പിളാണ് കേട്ടോ. ആപ്പിളുകളുണ്ട് കിടക്കുന്ന. ആപ്പിളിന്റെ ഇല ചെറുതായിരിക്കും. അതായത് ആപ്പിൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരത്തിൽ ധാരാളം ആപ്പിളായിരിക്കും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സൈഡ് മുഴുവൻ ആപ്പിൾ തോട്ടം കേട്ടോ. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ. ഗ്രീൻ ആപ്പിളാന്നാ തോന്നുന്നത് കേട്ടോ. പച്ചയാണ്, എല്ലാം പച്ച. ഇത് ഗ്രീൻ ആപ്പിളാണ്. ലഞ്ചിനിപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയപ്പം ഇതാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സൂപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് സാലഡാണ്. ഇത് ഫിഷ് വെച്ചുള്ള ഒരു ഐറ്റം. കണ്ടാ കേക്കാന്നേ തോന്നുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഇത് അസർബൈജാനിലെ ഷേക്കി എന്നുള്ള സ്ഥലത്തുള്ള ഒരു കൊട്ടാരമാണ് കേട്ടോ. പണ്ട് രാജാക്കന്മാരുടെ കൊട്ടാരം. ഇത് 17-ാം നൂറ്റാണ്ടിൽ കൺസ്ട്രക്ട് ചെയ്ത കൊട്ടാരമാണ്. പിന്നെ 1920-ലെ സോവിയറ്റ് യൂണിയൻ ഇവിടെ, അതായത് റഷ്യയുടെ നേതൃത്വത്തിലുള്ള സോവിയറ്റ് യൂണിയൻ ഇവിടെ നുഴഞ്ഞു കയറി ഇവിടെ ഭരണം കൈയേറിയിട്ട് പിന്നെ ഇവർ സോവിയറ്റ് യൂണിയനിൽ പങ്കാളികളായും ആകുകയും രാജഭരണം അവസാനിക്കുകയും ചെയ്തു കേട്ടോ. പ്രസിഡന്റ് പവറായിട്ട് ഭരണം നിലവിൽ വന്നു.